ാണ് സ്ഥലം അള്ളാന്റെ റസൂലിന്റെ ജന്മദിനത്തിൽ വ്യക്തമായ സഹിയായ തെളിവോടുണ്ടെങ്കിൽ ആ തെളിവ് ഇവിടെ പറയാ അത് കേൾക്കാൻ താല്പര്യമുണ്ട് ഇന്നല്ല ഒരുപാട് ആളുകൾക്ക് അത് സഹി ആയിരിക്കണം അതിന് തെളിവ് വേണം പക്ക തെളിവൻ അല്ലാതെ ആ കള്ളാതീസൊന്നും ഓറിയിട്ടൊന്നും കാര്യമില്ല പക്ക തെളിവ് തന്നെ ആയിരിക്കണം അത് നിർബന്ധന ഒരുപാട് ആളുകളുടെ വിഷയമാണിത് നിങ്ങള് കള്ളാതീസ് കൊണ്ടാൽ നാളെ മുതാഹിത ആളുകളോട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും തെളിയിക്കും തെളിവ് ാണ് കള്ള ഹദീസൊന്നല്ല ഓതുന്നത് വിശുദ്ധ ഖുർആാനിൽ എന്നാണ് ഓതുന്നത് വിശുദ്ധ ഖുർആാനിൽ അള്ളാഹു പറയുന്നു വിശുദ്ധ ഖുർആാനിലെ സൂറത്ത് യൂനുസിലെ അൻപത്തി എട്ടാമത്തെ ആയത്താണ് ഓതാൻ പോകുന്നത് കൊൽ കൊൽ നബിയെ അങ്ങ് പറയുക

الله عند رحمة الله رسول الله صلى الله عليه وسلم إنما أنا رحمة الله بن من... نان الله بن رحمة حبيب صلى الله عليه وسلم ما تقلت النبرة نور ما تروى اللام هي آية نبي شديد يقول لي وأخرج أبو الشيخ عن ابن عباس رضي الله عنهما تفسير رئيس المفسرين ابن عباس رضي الله عنه رحمته محمد صلى الله عليه وسلم വിശുദ്ധ ഖുർആൻ സൂറത്തുൽ വമാ അർസൽനാക ഖുർആനിൽ അല്ലാഹു റഹ്മത്ത് റസൂലിനെ കുറിച്ച് പറഞ്ഞു ഹദീസിൽ പറഞ്ഞു പറഞ്ഞു ആ റഹ്മത്ത് കൊണ്ട് ഫല്ലഫറഹു അവർ സന്തോഷിക്കട്ടെ അവരുടെ എല്ലാ സമ്മേളനങ്ങളെക്കാളും അവരുടെ അവരുടെ സമ്മേളനങ്ങളിൽ ഒത്തുകൂടലുകളിൽ അവർ ഒരുമിച്ച് കൂട്ടുന്നതിൽ അവർ ഒരുമിച്ച് കൂട്ടുന്ന കാര്യങ്ങളിൽ ഏറ്റവും റസൂലിനെ കൊണ്ട് സന്തോഷിക്കുക ആര് പറയുന്നു വിശുദ്ധ പറയുന്നു അല്ല ഹദീസ് എന്നല്ല വിശുദ്ധ ഖുർആാനിൽ നിന്ന് സൂറത്ത് യൂനിസിൽ നിന്ന് അൻപത്തി എട്ടാമത്തെ ആയത്താണ് ഞാൻ ഓതിയത് എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിക്കാം അത് ജന്മദിനമാണോ അത് ജന്മദിനമാണോ റസൂലിന്റെ അല്ലാതെ റസൂല് സംശയം ആർക്കും പക്ഷെ ജന്മദിനമാണോ ജന്മദിനം കൊണ്ട് സന്തോഷിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാന്റെ റസൂലിനെ കൊണ്ട് സന്തോഷിക്കുക എന്ന് തന്നെയാണ് അള്ളാന്റെ റസൂലിനെ കൊണ്ട് അള്ളാഹന്റെ റസൂലിനെ കൊണ്ട് സന്തോഷിക്കലല്ലേ ജന്മദിനത്തിൽ സന്തോഷിക്കുക എന്നുള്ളത് അല്ലേ അള്ളാന്റെ റസൂലിനെ കൊണ്ടുള്ള സന്തോഷമാണോ ജന്മദിനത്തിൽ സന്തോഷിക്കുക എന്നുള്ളത് അതെ അതല്ലെങ്കിൽ അള്ളാഹാന്റെ റസൂലിനെ കൊണ്ട് സന്തോഷിക്കുക സന്തോഷിക്കാന്നുള്ളതിന് ജന്മദിനം പുറത്തു പോകുന്നു എന്നുള്ളൊരു തെളിവുണ്ടോ അതീഫുണ്ടോ ഇവരെന്താ അറിയോ സംഗതി അറിണ്ടെങ്കിൽ എല്ലാം അപ്പൊ ഒരാളിരുന്ന് പള്ളിയിൽ നിന്ന് കുറച്ച് ആൾക്കാരെ സ്വലം ഏയ് പള്ളിയിലിരുന്ന് സലാത്ത് എല്ലാം പറ്റൂലട്ടോ ഓ പള്ളിയിൽ പുറത്താക്കി അപ്പൊ മദർസിൽ മദർസ്ല്ലാം പറ്റൂലോ ഏ മദർസ് പിന്നെ അവരുടെ ആ മുറ്റിരുന്ന് അത് പറ്റൂലോ പറ്റൂലിന്റെ ശേഷമാണ് ശേഷം പറ്റൂല ശേഷം പറ്റൂല ഇങ്ങനെ എന്ത് ചെയ്യാ സംഗതിയിൽ പറ്റൂ പക്ഷേ അത് നടക്കുന്ന സമയത്ത് അത് പറ്റൂലൂല ആ സ്ഥലത്ത് പറ്റൂല ഈ സ്ഥലത്ത് വെച്ചു എൻ്റെ കൊണ്ട് സന്തോഷിക്കാന്ന മുത്ത് നബിയുടെ ജന്മത്തിൽ സന്തോഷിക്കുക മുത്തുനബിയുടെ ഇർസാലിൽ സന്തോഷിക്കുക മുത്തുനബിയുടെ മാസത്തിൽ സന്തോഷിക്കുക മുത്തുനബിയുടെ സ്വഭാവത്തിൽ സന്തോഷിക്കുക മുത്തുനബിയുടെ സന്തോഷങ്ങളിൽ സന്ദേശങ്ങളിൽ സന്തോഷിക്കുക ഇതൊക്കെയാണ് നബിസൊല്ലുമാങ്ങളെ കൊണ്ട് സന്തോഷിക്കുക എന്നതിന്റെ ആ കുല്ലിന്റെ ഒരു ജുസിയാണ് നിങ്ങൾക്ക് അറിയില്ല എന്ന് എനിക്കറിയാം എന്നാലും അറിയുന്നവർക്ക് വേണ്ടി അലൈഹി കൊണ്ട് സന്തോഷിക്കുക എന്നതിന്റെ ഭാഗമാണ് എന്ത് നബിസു അല്ലാതങ്ങളെ ജന്മത്തിൽ സന്തോഷിക്കുക എന്നുള്ളത് അതുകൊണ്ട് തന്നെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ജന്മത്തിൽ സന്തോഷിക്കാതില്ല ഇത് തെളിവാണ് ഞങ്ങൾക്ക് അറിയോ പള്ളിയിൽ ഇരുന്ന് സ്വലാത്തി എല്ലാം പറ്റോ പറ്റോ പള്ളിയിൽ നിന്ന് ഒരാൾ പള്ളിയിൽ നിന്ന് ഞാൻ പറയട്ടെ അവിടെ കൊടുക്കും ഇല്ല നിങ്ങൾ ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് ചോദിക്കാനുള്ള അവസരം പറയട്ടെ പള്ളിയിൽ നിന്ന് സ്വലാത്ത എല്ലാം പറ്റോ എന്ന് ഒരാൾ ചോദിച്ചു ആ പറ്റും എന്താ തെളിവ് അല്ലേ പള്ളിന്നുണ്ടോ അപ്പൊ മറുപടി പള്ളിയിൽ നിന്നുണ്ടോ പള്ളിയിൽ നിന്ന് സ്വലാത്തെല്ലാം പറ്റൂല പള്ളി വന്നുണ്ടായത് അലൈഹി കൊണ്ട് സന്തോഷിക്കാൻ പറ്റും അതിൽ കൊണ്ടുള്ള കൊണ്ടുള്ള എന്ത് ജന്മം സന്തോഷം ാണ് എന്ത്ബിൻസ് തന്റെ കിതാബിൽ പറയുന്നത് അവിടുത്തെ കിതാബിൽ പറയുന്നത് നോക്കു നിങ്ങൾ

ി പറയുന്നു അപ്പൊ നബിത്തുണ്ട് ജന്മത്തെ കൊണ്ട് സന്തോഷിക്കാം കൊണ്ട് സന്തോഷിക്കാം എന്നതിന്റെ തെളിവ് വിശുദ്ധ സൂറത്ത് കുറാകുന്നു യൂനസ് ആകുന്നു അതിനെ വിശദീകരിച്ചത് ഇപിനെ അബ്ബാസ് എന്നിട്ട് എന്റെ നാല് ഖലീഫന്മാര് ഈ പ്രവാചകന്റെ ജന്മദിനം കൊണ്ടാടാൻ ഈ നാല് വാചകന്മാർ എന്തുകൊണ്ട് ഈ റബി ലോ പന്ത്രണ്ട് ജന്തു ജന്മദിനം കൊണ്ടാടിയ തെളിവില്ലല്ലോ ഈ കുർഹാനങ്ങളെ പറഞ്ഞ ആഴ്ച ഓടിക്കുന്നില്ലെങ്കിൽ നിങ്ങള് ഉത്തരം കൂട്ടാതെ കുറച്ച് പറയും ഒരുപാട് ചോദിക്കാറുണ്ട് നിങ്ങൾ കൂട്ടിട്ട് പറയലേ സമയം നമ്മൾ ചോദിക്കാൻ ഒരുപാടുണ്ട് ആയത്ത് ആയത്ത് ഒരു പറഞ്ഞാൽ പിന്നെ പിന്നെ ഹുലഫാൽ ചെയ്തിട്ടുണ്ടോ അബുബക്രദാൻ ചെയ്തിട്ടുണ്ടോ ഉമാർ പിന്നെ ലക്ഷക്കണക്കിന് സ്വഹാബത്തിന് അവർ ചെയ്തിട്ടുണ്ടോ ഇവർ ചെയ്തിട്ടുണ്ട് എന്ത് ചോദ്യാൽ അള്ളാഹുവിന്റെ ഖുർആാനാണ് ഒന്നാമത്തെ തെളിവ് അത് പറഞ്ഞാൽ പിന്നെ അബു ബക്രദാൻ ചെയ്തിട്ടുണ്ടോ ചോദിക്കാൻ പാടുന്നോ പിന്നെ ഉമർ റുദ്ദാൻ ചെയ്തിട്ടുണ്ടോ ചോദിക്കാൻ പാടുന്നോ അല്ലാൻ്റെ കൊണ്ട് സ്വഹാബത്ത് സന്തോഷിച്ചിട്ടുണ്ട് അതല്ലേ ഞാൻ പറഞ്ഞത് വായിച്ചില്ലേ ആ ബാരിയിൽ അള്ളാഹു വീട്ടിൽ സ്വഹാബത്തിരുന്നില്ലേ മുത്തലബിയെ കുറിച്ച് മധുഹു പറഞ്ഞില്ലേ ആട് നിറത്തില്ലേ അതിന് ദിവസം നിശ്ചയിച്ചില്ലേ പത്തുഹുൽ ബാരിയാണ് എന്റെ കയ്യിലുള്ളത് ഈ ബാരിയിൽ പറയുന്നു സുറാറ വീട്ടിൽ ായ ഹദീസാണ് ആർക്കെങ്കിലും നിഷേധിക്കാൻ സാധിക്കുമോ അലൈഹി മുത്തു തങ്ങളെ കുറിച്ച് മധു പറയുകയും കൊടുക്കുകയും ചെയ്തു കൊണ്ട് അനിവാര്യമായിരിക്കുന്നു ഇന്ന് മാത്രമല്ല ചെയ്യാമരെ ആരാ ചെയ്തത് സുഹാബത്ത് എന്നാ ചെയ്തത് റബിയെ ഏത് ദിവസാ ചെയ്തത് പന്ത്രണ്ടിന്റെ അന്ന് നിഷേധിക്കാൻ സാധിക്കുമോ നിങ്ങൾക്ക് ുംബി മാാണ് ചെയ്തത് അപ്പോൾ ആയത്ത് പറഞ്ഞു അത് സ്വഹാബത്ത് ചെയ്തത് പറഞ്ഞു പിന്നീട് അതിനുള്ള എല്ലാ തെളിവുകളും പറഞ്ഞു തസീർ പറഞ്ഞു ഇനിയും ആർക്കെങ്കിലും ഇത് തെളിവല്ലാന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട് എന്ത് അള്ളാഹു ഏറ്റെടുക്കുന്നില്ലെങ്കിൽ അവൻ അതിനെ അവനോട് എന്ത് കളയുകയാണെങ്കിൽ അതിനോട് ചെയ്യുന്നവർക്ക് നരകമാണുള്ളത് നിങ്ങൾ നരകത്തിലേക്ക് പോകാനാണോ ഉദ്ദേശിച്ചിരിക്കുന്നത് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ